ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ എറണാകുളത്ത് സമൃദ്ധി കൊച്ചി എന്ന് പറഞ്ഞ കുടുംബശ്രീൻ്റെ ഒരു പരിപാടിയുണ്ട്. വലിയ സെറ്റപ്പാട്ടോ, ഭയങ്കര സെറ്റപ്പാണ്. നമ്മളിവിടെ ഫുഡിനൊക്കെ ഭയങ്കര വില കുറവാണ്. ഇവിടെ രാത്രിയൊക്കെ വന്നാൽ ക്യൂ നിൽക്കണം. ഇപ്പോഴും ക്യൂ തന്നെ കേട്ടോ. നമ്മൾ ക്യൂ നമ്മൾ ഭക്ഷണത്തിന് ഓർഡർ ചെയ്യുക, എന്നിട്ട് അവിടെ പോയി നമ്മൾ തന്നെ വാങ്ങുക, നമ്മൾ തന്നെ കഴുകുക, അങ്ങനെയൊക്കെയാണ് പരിപാടി കേട്ടോ. സമൃദ്ധി കൊച്ചി കോർപ്പറേഷൻ്റെ പരിപാടിയാണ്. മഞ്ജു വാര്യർ ഉദ്ഘാടനം ചെയ്തതാണ്. കൊച്ചി നഗരസഭ സമൃദ്ധി കൊച്ചി ജനകീയ ഹോട്ടൽ ഉദ്ഘാടനം മഞ്ജു വാര്യർ. ഇതൊക്കെ കേട്ടോ, നല്ല ഫുഡ് ഇവിടെ ഉണ്ടാവും, നല്ല ഐറ്റം. പിന്നെ ഐസ്ക്രീം ഉണ്ട്, ഫുഡ് ഹബ്ബാണ് ഇവിടെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ കേട്ടോ, കൊച്ചി നഗരസഭ. നമ്മൾ ഇവിടെ ഒരു പരിപാടിയായിട്ട് വന്നതാണ്. നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ആര്യ ഹായ് പറ, പറയാ സഫറ ഹായ് പറ കേട്ടോ. ഇവിടെ എന്താ ഓർഡർ ചെയ്തോ? ഓർഡർ ചെയ്തോ? ഓർഡർ ചെയ്. എന്താ പറയുക, എന്താ ഉള്ളത്, എന്താണ്?
ഹായ് പറ. ബ്ലോഗാണ്, ബ്ലോഗ്.
ഒരുപാട് ആളുണ്ട്. ഇപ്പൊ തുടങ്ങിയിട്ടുള്ളത് സമയം നേരത്തെ ഒരു ഏഴ് മണിയാകുന്നുള്ളൂ, അതുകൊണ്ടാണ് തിരക്ക് കുറവ്. രാത്രിത്തെ വീഡിയോ ഞാൻ ഇട്ടില്ല, രാത്രി ഭയങ്കര തിരക്കാണ്. കുറച്ച് നേരം തിരക്കാവും, ഉച്ചക്ക് തിരക്കാവും. ഇരുപത് റുപ്യേന് ഫസ്റ്റ് പത്ത് റുപ്യേന് ഇടാം, പത്ത് രൂപയ്ക്ക് ചോറ് കൊടുത്ത്, പിന്നെ അത് ഇരുപതായി, ഇപ്പൊ മുപ്പതാണെന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. സമൃദ്ധി കൊച്ചി, സമൃദ്ധി കൊച്ചി കേട്ടോ. ഇവിടെ എറണാകുളത്തുള്ള എല്ലാവർക്കും, പഠിക്കുന്ന കുട്ടികൾക്കും ജോലിക്കാർക്കൊക്കെ ഭയങ്കര ആശ്വാസമാണ്. ഭയങ്കര വില കുറവ്, എല്ലാ ഐറ്റം സാധനമുണ്ട്. ഞങ്ങൾ ഇവിടെ വന്നാൽ ഇവിടെ തന്നെ കഴിക്കാറ്. നമുക്കിവിടെ ഒരു പ്രോഗ്രാമുണ്ട്, ഇന്നൊരു പ്രോഗ്രാമുണ്ട്. ആ ഹോട്ടലിലാണ്, ഹോട്ടൽ ലൂമിനാർ, ആ കാണുന്ന ഹോട്ടലിലാണ് നമ്മൾ പ്രോഗ്രാം നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഫുഡ് അടിക്കുന്നത്. ഇവിടെ വന്നാൽ എല്ലാ കൊല്ലവും ഇവിടെ തന്നെയാണ് അടിക്കുക. അവിടെ കൊച്ചി നഗരസഭയിലെ she lodge ഉണ്ട്, പെണ്ണുങ്ങൾക്കുള്ള ലോഡ്ജ്, ലേഡീസിൻ്റെ ലോഡ്ജ് കേട്ടോ. കൊച്ചി നഗരസഭ തന്നെയാണ് ആ കാണുന്നത് കേട്ടോ, മോളിൽ കാണുന്നത്. ഇനി ഇങ്ങനെ ആകാൻ പോകുന്നു. ഇപ്പോൾ സമയം ഏഴ് മുപ്പത് കേട്ടോ, രാവിലെ ഏഴ് മുപ്പതിനാണ്. ഇന്നലെ അവിടെ സായിപ്പന്മാർ വരെ വന്ന് ക്യൂ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ മനസ്സൊക്കെ അവിടെ ക്യൂ നിൽക്കുകയാണ്. നമ്മളവിടെ ഓർഡർ ചെയ്യുക. ഇവിടെ മെനു ഉണ്ടാകുന്നുണ്ട്. ഇന്നിപ്പോൾ മെനു വെക്കാനുള്ള സമയമാകുന്നുള്ളൂ. എല്ലാ ഐറ്റംസും ഉണ്ട്. ആ രാത്രി കാണിച്ചു തരാം. പുട്ടൊക്കെ ഉണ്ട്, ആവിയിലെ പുട്ട്, പുട്ടൊക്കെ ആവിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാ സൈസ് പുട്ടും ഉണ്ട് അല്ലേ? റാഗി, റാഗിയൊക്കെ ഉണ്ടോ? റാഗി ഉണ്ട്. അതെന്താ?
ചെമ്പാ.
ചെമ്പ ചെമ്പ ചെമ്പാവ് പുട്ട്, ഇപ്പൊ സാധാ പുട്ട്, അത് ഗോതമ്പ് പുട്ടല്ലേ? ഗോതമ്പ് പുട്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അങ്ങോട്ട് ഇപ്പം ഒന്ന് സജീവമായി വരുന്നുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞാലാണ് ഇവിടെ തിരക്ക് കാണിച്ചില്ല. കുറച്ച് കഴിഞ്ഞാൽ അവിടുത്തെ തിരക്ക് കാണിച്ചില്ല കേട്ടോ. ഇപ്പൊ രാവിലത്തെ ചെറിയ ചെറിയ പരിപാടിയാണ്. ലൈവില് ദോശ അടിക്കുന്ന ഉണ്ടല്ലേ? ദോശ അടിക്കുന്നിട്ടാ, ദോശ അടിക്കുന്നത് നല്ല ദോശന്റെ സാധനമൊക്കെ കേട്ടോ. നല്ല ചേച്ചിമാരൊക്കെ ദോശന്റെ ഇതൊരു സെക്ഷൻ, ദോശ അങ്ങനെ അങ്ങനത്തെ സെക്ഷനാണ് ഇത് വരുന്നത്. പുട്ടൊക്കെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ട് കേട്ടോ. നല്ല പൊറാട്ടയും കടലക്കറി കുറുമ ഒക്കെ അങ്ങനെ വാങ്ങി കേട്ടോ. നല്ല പൊറാട്ടാണ്, നല്ല കുറുമ. ചായക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇവിടെ വരാം. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഇപ്പൊ സമയം ഏറായിട്ട് എല്ലാവരും എണീക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു സൈലന്റ്. എത്ര മണി വരെ എത്ര മണി മുതൽ വരാണ്?
എന്താ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറാണ്.
ഇരുപത്തിനാല് മണിക്കൂർ കൂട്ടൂല, ഫുൾ ടൈം ഫുൾ ടൈം ആണ്. ഇരുപത്തിനാല് മണിക്കൂറെന്നാ പറയുന്നത് കേട്ടോ. ചോറൊക്കെ എത്ര അവിടെ?
എവിടെ?
ഇവിടെ
ഇത് ഇരുപത് രൂപ മുതലാവും.
ഇരുപത് ഇരുപത് റുപ്യ ഉള്ളൂ ചോറിന്.
ചെറിയ പോർഷൻ വരുള്ളൂ. സെപ്പറേറ്റ് കറിയായിട്ട് മേടിക്കുമല്ലേ?
നല്ല പൊരിക്കടിയാണ്, പൊരിക്കടി. സമൃദ്ധി കൊച്ചി. നല്ല ചായ അടിക്കാം കേട്ടോ. നല്ല സമാമ്പറിൽ നല്ല ചായ അടിക്കാം. വിളിച്ചാണ് തിരക്കായി, തിരക്ക് കൂടി വിടുന്നു. സമൃദ്ധി കൊച്ചി, സമൃദ്ധി കൊച്ചി കേട്ടോ. രാത്രി വൈബാണ് അടിപൊളി. ഫുൾ ജനാണ്, ഫുൾ ക്യൂ ആണ്. കണ്ടുകാ കാണിച്ചതാ. ഫുൾ ക്യൂ ആണ്. ആൾക്കാർ ക്യൂ നിൽക്കുക, പോയി വാങ്ങുക, ഇതാണ് പരിപാടി.
ഇവിടുത്തെ പ്രത്യേകത.
ബ്യൂട്ടിഫുൾ ഫ്രൈ ഫ്രൈ.
ഒന്ന് പതിനേഴ് കേട്ടോ. ഒന്ന് പതിനേഴിനാണ് ഞാനിപ്പോൾ നമ്മുടെ കൊച്ചി നഗരസഭയുടെ സമൃദ്ധി കൊച്ചിയിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോഴും കണ്ടില്ലേ തിരക്കുണ്ട് നിങ്ങൾ. ഒന്ന് പതിനേഴിലും ഇപ്പോഴും ആൾക്കാരുണ്ട് ഇവിടെ. സമയം ഒന്ന് പതിനേഴ് കേട്ടോ. ഇതാണ് അവസ്ഥ. അപ്പം പുതിയ വീഡിയോ കാണുന്നവരെ വണക്കട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളും ഇവിടെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വന്നാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.